ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ സ്കൂളിൽ ടീച്ചർ എല്ലാവർക്കും പ്രോഗ്രസ് കാർഡ് കൊടുത്തതിന് ശേഷം പറയുന്നുണ്ട്, എല്ലാവരും വീട്ടിൽ അച്ഛനെ കൊണ്ടോ അമ്മയെ കൊണ്ടോ ഒക്കെ സൈൻ ചെയ്യിപ്പിച്ചിട്ട് വരണം, ആരും കള്ളത്തരം കാണിക്കില്ല, എല്ലാവരെയും ഫോൺ നമ്പറൊക്കെ എൻ്റെ ഉണ്ടെന്നൊക്കെ പറയുന്നു. അതിനുശേഷം സ്കൂൾ വിടുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് സത്യമോളാണെങ്കിൽ ശാരദാമ്മയുടെ അടുത്തേക്ക് പ്രോഗ്രസ് കാർഡുമായിട്ട് ചെല്ലുന്നു. ശാരദാമ്മയോട് പറയുന്നുണ്ട് ഒപ്പിട്ട് തരണമെന്ന്. ശാരദാമ്മ അത് നോക്കിയിട്ട് പറയുന്നുണ്ട്, ഇതൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല എന്നൊക്കെ. മോളപ്പോൾ പറയുന്നുണ്ട് എനിക്ക് ഫുൾ മാർക്കുണ്ടെന്ന്. അത് കേൾക്കുമ്പോൾ ശാരദാമ്മയ്ക്ക് സന്തോഷമാകുന്നു. മോളെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്നുണ്ട്, മിടുക്കി എന്നൊക്കെ പറയുന്നു. മോൾ ഈ പ്രോഗ്രസ് കാർഡ് അമ്മയുടെ കയ്യിൽ കൊടുക്ക്, അമ്മ ഒപ്പിട്ട് തരുമെന്നൊക്കെ പറയുന്നു. സത്യമോൾ കാർഡുമായിട്ട് അമ്മയുടെ അടുത്തേക്ക് പോകുന്നു. ശാലിനി അനുപല്ലവിയുമായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് സത്യമോൾ അവിടേക്ക് ചെല്ലുന്നത്. പ്രോഗ്രസ് കാർഡ് കൊടുക്കുന്നു. ശാലിനി അത് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ മന്ത്രിയുടെ കോൾ വരുന്നുണ്ട്. ശാലിനി ആ കാർഡ് അവിടെ വെച്ചിട്ട് മന്ത്രിയോട് സംസാരിക്കുന്നു. സത്യമോളാണെങ്കിൽ വീണ്ടും ശാരദാമ്മയുടെ അടുത്തേക്ക് ചെല്ലുന്നു. ശാരദാമ്മയാണെങ്കിൽ ബാഗും ബുക്കും ഒക്കെ അടുക്കി വെക്കാനെന്നൊക്കെ പറയുന്നുണ്ട്. സത്യമോൾ വീണ്ടും ശാലിനിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. അനുപല്ലവിയോട് സത്യമോൾ ചോദിക്കുന്നുണ്ട് അമ്മ ഒപ്പിട്ടോ എന്നൊക്കെ. അനുപല്ലവി ഫയലിന്റെ കാര്യമാണെന്ന് കരുതി ഒപ്പിട്ടു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ പ്രോഗ്രസ് കാർഡിൽ ഒപ്പിട്ടിട്ടില്ലായിരുന്നു. സത്യമോള് പക്ഷെ ഒപ്പിട്ടെന്ന് കരുതി കാർഡ് എടുത്തുകൊണ്ട് വരുന്നുണ്ട്. ശാരദാമ്മ സത്യമോളുടെ കയ്യിൽ നിന്നും പ്രോഗ്രസ് കാർഡ് വാങ്ങി ബാഗിലൊക്കെ വെക്കുന്നു. ശേഷം കാണിക്കുന്നത് സത്യമോള് സ്കൂളിൽ വന്നിരിക്കുന്നതാണ്. സത്യമോൾ കൂട്ടുകാരിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പപ്പിമോളെയും കൂട്ടി വിഷ്ണു സ്കൂളിലേക്ക് വരുന്നു. പപ്പിമോളെ കാണുമ്പോൾ സത്യ ഓടി അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. പപ്പിമോൾ സ്കൂളിലേക്ക് പോകാൻ തുടങ്ങുന്ന സമയത്ത് വിഷ്ണുവിനോട് പറയുന്നുണ്ട്, ഞാൻ പ്രോഗ്രസ് കാർഡിൽ ഒപ്പിടിപ്പിച്ചില്ല, അമ്മയോടും അച്ഛനോടും പറയാൻ മറന്നു പോയെന്നൊക്കെ പറയുന്നു. വിഷ്ണു അപ്പോൾ പറയുന്നുണ്ട്, അതിനെന്തിനാ വിഷമിക്കുന്നത്, ഞാൻ ഇട്ടു തരാമല്ലോ എന്നൊക്കെ പറയുന്നു. പപ്പിമോൾ അപ്പോൾ പറയുന്നുണ്ട് വല്യച്ഛനല്ല ഒപ്പിടേണ്ടതെന്നൊക്കെ. വിഷ്ണു അപ്പോൾ പറയുന്നുണ്ട്, പപ്പിമോൾ പറയുന്നത് അച്ഛനെക്കാട്ടിൽ വലിയച്ഛനാണ് വലുതെന്നല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല, ഞാൻ തന്നെ ഇട്ടേക്കാമെന്നൊക്കെ പറയുന്നു. വിഷ്ണു സൈൻ ചെയ്യുന്നുണ്ട്. അതിനുശേഷം പപ്പിമോളോട് പറയുന്നുണ്ട്, മോൾക്ക് ഫുൾ മാർക്കുണ്ടല്ലോ, മിടുക്കിയാണല്ലോ എന്നൊക്കെ പറയുന്നു. പപ്പിമോൾ അപ്പോൾ അതിശയത്തോടെ പറയുന്നുണ്ട്, എനിക്കോ, എനിക്ക് ഫുൾ മാർക്കൊന്നും ഇല്ലല്ലോ എന്ന് പറയുന്നു. അതിനുശേഷം കാർഡ് വാങ്ങി നോക്കുന്നു. കാർഡ് വാങ്ങി നോക്കിയിട്ട് പറയുന്നുണ്ട്, അയ്യോ ഇത് സത്യയുടെ കാർഡാണ്, മാറിപ്പോയതാണെന്നൊക്കെ പറയുന്നു. സത്യമോൾ അപ്പോൾ സത്യമോളുടെ കാർഡ് എടുത്ത് നോക്കുന്നുണ്ട്. അപ്പോൾ അതിലും സൈൻ ഇല്ല എന്ന് കാണുന്നു. വിഷ്ണു അപ്പോൾ അത് വാങ്ങിയിട്ട് അതിലും സൈൻ ചെയ്ത് കൊടുക്കുകയാണ്. സത്യമോൾ ബിഗ് ഫ്രണ്ടിനോട് പറയുകയാണ്, രണ്ട് കാർഡിലും ഒരേ സൈൻ ആണല്ലോ എന്നൊക്കെ. പപ്പിമോൾ അപ്പോൾ പറയുന്നുണ്ട് ടീച്ചർ അതൊന്നും ശ്രദ്ധിക്കത്തില്ല എന്നൊക്കെ. വിഷ്ണുവും പറയുന്നുണ്ട് അതൊന്നും കുഴപ്പമില്ല എന്ന്. വിഷ്ണു പപ്പിമോൾക്കാണെങ്കിൽ കാർഡ് ബാഗിൽ വെച്ചു കൊടുക്കുന്നു. അതിനുശേഷം സത്യമോൾക്കും വെച്ചു കൊടുക്കുന്നുണ്ട്. വിഷ്ണു പോകുന്നതിന് മുമ്പ് പപ്പിമോളോട് പതിവുള്ള ഉമ്മ തരാനെന്ന് പറയുന്നു. പപ്പിമോൾ കൊടുക്കുന്നു. അതിനുശേഷം വിഷ്ണു പറയുന്നുണ്ട് സ്മോൾ ഫ്രണ്ടിനോട് ഇനിയും പ്രത്യേകം പറയണോ, രണ്ടുപേരും തരാനെന്ന് പറയുന്നു.
രണ്ടുപേരും ഒരുമിച്ച് തരാനെന്നും പറയുന്നു. അങ്ങനെ രണ്ടുപേരും ഒരുമിച്ച് വിഷ്ണുവിന് കവിളിൽ ഉമ്മ കൊടുക്കുന്നുണ്ട്. ശാലിനി കാറിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പ്രോഗ്രസ് കാർഡിൽ ഒപ്പിടാത്ത കാര്യം ആലോചിക്കുകയാണ്. ഉടനെ തന്നെ ടീച്ചറിനെ ഫോൺ ചെയ്യുന്നുണ്ട്. ടീച്ചർ എല്ലാവരെയും പ്രോഗ്രസ് കാർഡ് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ശാലിനി വിളിക്കുന്നത്. ശാലിനി പറയുന്നുണ്ട്, മോൾ എന്നെ പ്രോഗ്രസ് കാർഡ് കാണിച്ചിരുന്നു, പക്ഷെ ഒപ്പിടാൻ പറ്റിയില്ല, മറന്നുപോയി, നാളെ കൊടുത്തു വിടാനെന്നൊക്കെ പറയുന്നു. ടീച്ചർ അപ്പോൾ പറയുന്നുണ്ട്, സത്യയുടെ പ്രോഗ്രസ് കാർഡിൽ സൈൻ ഇട്ടിട്ടുണ്ടല്ലോ, ഇനി ചിലപ്പോൾ വീട്ടിലെ വേറെ ആരെങ്കിലും സൈൻ ഇട്ടതായിരിക്കുമെന്നൊക്കെ പറയുന്നു. ശാലിനി അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അതിനാരാണ് സൈൻ ഇടുക, ശാരദാമ്മ ഇടാൻ ചാൻസ് ഇല്ലല്ലോ, പിന്നെ എങ്ങനെയാണ് അതിൽ സൈൻ വന്നതെന്നൊക്കെ ഓർക്കുന്നു. ഫോൺ വെച്ചതിന് ശേഷം ടീച്ചറാണെങ്കിൽ സത്യയോട് ചോദിക്കുന്നുണ്ട്, ഇതാരാണ് സൈൻ ചെയ്തതെന്നൊക്കെ. സത്യം പപ്പിമോളും അപ്പോൾ നടന്ന കാര്യങ്ങളെല്ലാം വിശദമായിട്ട് പറയുന്നുണ്ട്. വിഷ്ണു ഒപ്പിട്ട കാര്യമെല്ലാം പറയുന്നു. ടീച്ചറെല്ലാം കേട്ട് കഴിയുമ്പോൾ സത്യമോളോട് പറയുന്നുണ്ട്, എന്തായാലും മറക്കാതെ നാളെ അമ്മയെ കൊണ്ട് സൈൻ ചെയ്യിപ്പിച്ചിട്ടൊക്കെ വരണമെന്ന് പറയുന്നു. സത്യമോൾ ചെയ്തോളാമെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് സത്യാമ്മയാണ്. സത്യാമ്മയോട് മടിയിലിരുന്നിട്ട് പപ്പിമോൾ ഓരോ സംശയങ്ങൾ ചോദിക്കുകയാണ്. ആ സമയത്ത് വിഷ്ണു അവിടേക്ക് വരുന്നുണ്ട്. സത്യാമ്മ അപ്പോൾ വിഷ്ണുവിനോട് പറയുന്നുണ്ട്, നാളെ ഒരു സമൂഹ വിവാഹം നടക്കുന്നുണ്ടെന്ന്. ആറ് പെൺകുട്ടികളുടെ വിവാഹമാണ് നടക്കുന്നത്. നമ്മളുടെ ജ്വല്ലറിയിൽ നിന്നാണ് താലിയും മാലയും കൊടുക്കേണ്ടത്. അത് നീ തന്നെ കൊണ്ടു കൊടുക്കണം. കാര്യങ്ങളെല്ലാം നോക്കി നടത്താൻ നീയും ചെല്ലണമെന്നൊക്കെ പറയുന്നുണ്ട്. വിഷ്ണു പോകാമെന്നൊക്കെ സമ്മതിക്കുന്നുണ്ട്. പപ്പിമോൾ വീണ്ടും സത്യാമ്മയോട് ഓരോ സംശയങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ശേഷം കാണിക്കുന്നത് ശാലിനിയുടെ കയ്യിലേക്ക് സത്യമോളാണെങ്കിൽ പ്രോഗ്രസ് കാർഡ് കൊടുക്കുന്നു. ശാലിനി ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് വേറൊരാളെ കൊണ്ട് ഇതിൽ സൈൻ ചെയ്യിപ്പിച്ചതെന്നൊക്കെ. സത്യമോൾ അപ്പോൾ പറയുന്നുണ്ട്, ഒരബദ്ധം പറ്റിയതാണ്, എന്റെയും പപ്പിയുടെയും പ്രോഗ്രസ് കാർഡുകൾ തമ്മിൽ മാറിപ്പോയതാണെന്നൊക്കെ പറയുന്നു. പപ്പിയുടെ പ്രോഗ്രസ് കാർഡാണെന്ന് കരുതിയിട്ട് പപ്പിയുടെ വല്യച്ഛൻ എന്റെ കാർഡിൽ ഒപ്പിട്ടതാണെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ ശാരദാമ്മയും ശാലിനിയുമാണെങ്കിൽ ഞെട്ടിപ്പോകുന്നുണ്ട്. സത്യമോൾ പറയുന്നുണ്ട്, എന്റെ ബിഗ് ഫ്രണ്ടാണ് പ്രോഗ്രസ് കാർഡിൽ ഒപ്പിട്ടതെന്ന്. സത്യമോൾ നടന്ന കാര്യങ്ങളെല്ലാം വിശദമായിട്ട് പറയുന്നു. ശാലിനി ആ പ്രോഗ്രസ് കാർഡിലേക്ക് നോക്കുമ്പോൾ വിഷ്ണുവിന്റെ മുഖം അതിൽ തെളിഞ്ഞു വരികയാണ്. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.